ചരിത്രം പറയുന്ന ചില രേഖകളാണ് ഈ കാണുന്നത്. ഈ ചുമടുതാങ്ങിക്ക് തൊട്ടടുത്ത് കാണുന്നത് പോലീസ് ചൗക്കിയാണ്. പൊലീസ് ചൗക്കി എന്ന് തന്നെയാണ് രേഖകളിലുള്ളത്. ഇതിനകത്ത് ഒരു സെല്ലുണ്ട്. ഈ സെല്ലിലാണ് കുറ്റവാളികളെ തടവിലാക്കിയിരുന്നതും അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്തിരുന്നതുമെല്ലാം. ഇപ്പോഴും പഴയ പ്രതാപമൊന്നും നഷ്ടപ്പെടാത്ത വിധം തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഈ കെട്ടിടം നിലകൊള്ളുന്നത്. Cinema, serial, musical album, wedding ആൽബങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം പറ്റിയ ഒരു ലൊക്കേഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് അഞ്ചൽ പെട്ടിയാണ്, മിക്കവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് ഈ പോലീസ് ചൗക്കിക്ക് അടുത്ത് തന്നെയാണ് ഈ ഒരു അഞ്ചൽ പെട്ടി നിലകൊള്ളുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ വൈകാതെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മളെ വിസ്മയിപ്പിക്കുന്ന പ്രൗഢിയോടെ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന.